കനത്ത ചൂടിന് ആശ്വാസം പകർന്ന് ജില്ലയിൽ ഒട്ടുമിക്ക മേഖലകളിലും പരക്കെ മഴ പെയ്തു. അടിമാലി ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം കനത്ത മഴയാണ് ലഭിച്ചത്. കാത്തിരിപ്പിനൊടുവിലെത്തിയ മഴ കാർഷിക മേഖലയ്ക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. മഴയെ വൈദ്യുതി വകുപ്പും പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്.
ചുട്ടുപൊള്ളുന്ന വേനലിൽ ആശ്വാസം പകർന്ന് ജില്ലയിൽ ഒട്ടുമിക്ക മേഖലകളിലും പരക്കെ മഴ പെയ്തു. ഇതോടെ ഉയർന്നു നിന്നിരുന്ന അന്തരീക്ഷ താപനിലയിൽ കുറവ് വന്നു. ഇന്നലെ മുതൽ പലയിടത്തും മഴ ലഭിക്കുന്ന സാഹചര്യമാണുള്ളത്. അടിമാലി ഉൾപ്പെടെയുള്ള മേഖലകളിൽ കനത്ത മഴയാണ് ലഭിച്ചത്. ഏറെ ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ പെയ്തിറങ്ങിയ വേനൽ മഴ കാർഷിക മേഖലയ്ക്കാണ് ഏറ്റവും ആശ്വാസമായിട്ടുള്ളത്. സമാനതകളില്ലാത്ത ചൂടും വരൾച്ചയുമാണ് ഇത്തവണ ജില്ല അഭിമുഖീകരിച്ചത്. ജലലഭ്യത ഇല്ലാതായതോടെ കാർഷിക മേഖല കരിഞ്ഞുണങ്ങുന്ന സ്ഥിതിയുണ്ടായി. ഏലം കൃഷിക്കാണ് ഏറ്റവും അധികം നഷ്ടം സംഭവിച്ചത്. ഏലത്തട്ടകൾ വലിയ തോതിൽ നിലം പതിച്ചു. മറ്റ് കൃഷികൾക്കും നാശമുണ്ടായി. ഇനിയും മഴ വൈകിയാൽ കാർഷിക മേഖല അപ്പാടെ തകരുമെന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ വേനൽ മഴ ലഭിച്ചിട്ടുള്ളത്. ഇത് കർഷകർക്ക് വലിയ ആശ്വാസമാണ് നൽകിയിട്ടുള്ളത്. മഴയെ വൈദ്യുതി വകുപ്പും പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. idukki അടക്കമുള്ള അണക്കെട്ടുകളിലെ ജലനിരപ്പിൽ വലിയ കുറവ് വന്നിട്ടുണ്ട്. നിലവിലെ സ്ഥിതി തുടർന്നാൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകും. തുടർച്ചയായി മഴ ലഭിച്ചാൽ നേരിയ തോതിലെങ്കിലും ജലസ്രോതസ്സുകളിൽ ഒഴുക്ക് വർദ്ധിച്ചാൽ KSEBക്ക് അത് ഗുണം ചെയ്യും. മഴ പെയ്ത് അന്തരീക്ഷ താപനില കുറയുന്നതും വൈദ്യുതി വകുപ്പിന് സഹായകരമാണ്. കുടിവെള്ളക്ഷാമം രൂക്ഷമായ വിവിധ പ്രദേശങ്ങൾ ജില്ലയിലുണ്ട്. ദൂരെ നിന്ന് വെള്ളം എത്തിക്കുന്നവരും വില കൊടുത്ത് വെള്ളം വാങ്ങുന്നവരുമൊക്കെയുണ്ട്. ഇപ്പോഴത്തെ മഴ ഇവർക്കും പ്രതീക്ഷ നൽകുന്നു. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിലും മഴ പെയ്തേക്കുമെന്ന പ്രതീക്ഷയാണ് ഹൈറേഞ്ചിനുള്ളത്. തൊട്ടു പിന്നാലെ കാലവർഷം എത്തുമെന്നും കർഷകർ പ്രതീക്ഷിക്കുന്നു. News bureau, Adimali.